ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാനൊരു ഹെൽത്ത് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും തന്നെ, മിക്കവർക്കും തന്നെ അറിയായിരിക്കും, പുറം രാജ്യങ്ങളിലുള്ള എല്ലാവർക്കും തന്നെ അറിയാം അവക്കാഡോ. ഇതിന് നമ്മുടെ നാട്ടിൽ ബട്ടർ ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ നാട്ടിൽ ഇത് കണ്ടിട്ടില്ല കേട്ടോ. നാട്ടിലുണ്ടെന്ന് ഒത്തിരി പിള്ളേർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാണ് ഞാൻ കണ്ടത്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു അവരുടെ വീടുകളിലൊക്കെ ഉണ്ടെന്ന്. അപ്പം വീടുകളിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും അതൊക്കെ കഴിക്കാതെ അവർ ചുമ്മാ കളയുവാന്നൊക്കെ പറഞ്ഞപ്പം ഇതിന്റെ ഉപയോഗം ഭയങ്കര, ഇതിന്റെ പ്രയോജനം ഭയങ്കരമാണ്. ഇതാണെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗറും പ്രഷറും അതുപോലെ കൊളസ്ട്രോൾ ഒക്കെ കുറയ്ക്കുമെന്നാണ് പറഞ്ഞത്. കൊളസ്ട്രോൾ, ബാഡ് കൊളസ്ട്രോൾ നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതായത്. അതുപോലെ സാലഡിനകത്തൊക്കെ ചേർത്ത് കഴിച്ചാൽ നമ്മുടെ വെയിറ്റ് ലോസ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ലൊരു സാധനമാണ്. അപ്പം ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് അത് കഴിക്കുക. ഇത് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, കാരണം ഒരു ടേസ്റ്റും ഇല്ല ഇതിന് പ്രത്യേകിച്ച്. ഒന്നെങ്കിൽ നിങ്ങൾ സാലഡിലൂടെ കഴിക്കുക, ഇല്ലെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞുതരാം. നമുക്കൊരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്തിട്ട് ഇതങ്ങ് കട്ട് ചെയ്യണം. ഇത് എപ്പോഴും നമ്മൾ ഫുഡിൻ്റെ കൂടെ ഇത് ജ്യൂസ് അടിച്ചോ, ജ്യൂസും പാലും ബനാനയും കൂടിയിട്ട് അടിച്ചിട്ട് കഴിക്കാൻ നല്ലതാണ്. അങ്ങനെയോ എങ്ങനെയായാലും ഫുഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ടാക്കി കൊടുക്കുവാണെങ്കിലും പിള്ളേർക്ക് നല്ല ഹെൽത്തിന് നല്ല സാധനമല്ലേ. അപ്പം ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ഞാൻ ഇവിടെ വന്നാണ് ഇത് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പം കഴിച്ചിട്ടില്ലാത്തവര് നാട്ടിലൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ ഒന്ന് ജസ്റ്റ് മേടിച്ചൊന്ന് കഴിച്ചു നോക്കുക. ഇത് ഇച്ചിരി നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഇപ്പം മേടിച്ചോണ്ട് വന്നതുള്ളേ. അപ്പം നമ്മളിത് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതിനകത്ത് തന്നെ ഇങ്ങനെ ചെയ്യുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കിങ്ങനെ കോരി എടുത്താൽ മതിയേ. അപ്പം ഇതിനകത്തുനിന്ന് ഒന്നും വേസ്റ്റ് ആയി പോകത്തില്ല. അല്ലെങ്കിൽ നന്നായിട്ട് പഴുത്താണെങ്കിൽ നമുക്ക് തൊലി ഇങ്ങനെ കളഞ്ഞ്, തൊലി എൻ്റെ പുറത്ത് ഇത് കളഞ്ഞാൽ മതിയേ. എന്നിട്ട് നമ്മളിത് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ കോരി എടുത്താൽ മതി. കണ്ടോ, ഈ കട്ടപ്പന ഭാഗത്തോട്ടൊക്കെ ഒത്തിരി ഉണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ടേ. അപ്പൊ കഴിക്കാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് കഴിച്ചു നോക്കുക. ഇഷ്ടപ്പെടാതെ ഈ ചുമ്മാ കഴിക്കാനൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഒന്നെങ്കിൽ നിങ്ങൾ പാലിൻ്റെ കൂടെ ഷെയ്ക്ക് പോലെ അടിച്ച് കഴിക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്നത് പോലെ കഴിക്കുക കേട്ടോ. ഞാൻ ഒരെണ്ണത്തിന്റെ പകുതി എടുത്തിട്ടുള്ളേ. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. ചെറുതേനോ വലിയ തേനോ. ഇത് ഇവിടുന്ന് മേടിച്ച തേനാ കേട്ടോ. ഇത് ഒറിജിനലാണെന്നൊന്നും നമുക്കറിയില്ല, കടയിൽ നിന്ന് മേടിച്ച നമ്മൾ. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിള്ളേർക്ക് കൊടുത്താലും പിള്ളേർ കഴിക്കും. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. ഇത് കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായിട്ട് അലിപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ അത് പിള്ളേർക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഒരു ടേസ്റ്റും ഇല്ലെന്നുള്ള ഒരു ഇതുമില്ല. അപ്പം നമുക്ക് കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല കേട്ടോ. അത് ഞാൻ കഴിച്ച് കാണിക്കാം, ഭയങ്കര ടേസ്റ്റ് ആണ്. ഇത് ഞാൻ കഴിച്ച് കാണിക്കാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി. ഞാൻ മിക്കപ്പോഴും ഇത് കഴിക്കാറുണ്ട് കേട്ടോ.
കണ്ടോ? അപ്പം ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവര് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കണേ. ഉണ്ടാക്കാനൊന്നുമില്ല, ഫ്രൂട്ട്സ് മേടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണേ. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം നമുക്കിപ്പം രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുപോലെ ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആർക്കെങ്കിലും ഒക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാണുമായിരിക്കും ഹെൽത്തി ആയിട്ട്. ഇപ്പം നമ്മൾ ഇന്ത്യൻസ് മൊത്തം തന്നെ നമ്മൾ ഒന്നെങ്കിൽ അപ്പം, അങ്ങനത്തെ കപ്പ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പം നമ്മൾ പുറം രാജ്യങ്ങളായിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സമയവും ഡ്യൂട്ടിയുടെ സമയം അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വരത്തില്ല. അതുപോലെ ഹെൽത്തി ആയിട്ട് നമുക്ക് food കഴിക്കാൻ ഇവിടെ കൂടുതൽ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഡ്യൂട്ടിക്ക് പോകുന്നു, നമ്മൾ തിരിച്ചു വരുന്നു, പ്രത്യേകിച്ച് എക്സസൈസും. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടൊരു food കഴിക്കുക, അപ്പം നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു healthy food ഉണ്ടാക്കി കഴിക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ഒരു ബനാന എടുക്കുക. ബനാന എടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് അരിയത്, ഞാൻ റോബസ്റ്റയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബനാന എടുക്കാവേ, ഏത്തപ്പഴം വേണ്ട, അല്ലാത്ത കൂട്ട് പാളയംകുടമ്പഴോ പൂവമ്പഴോ അങ്ങനത്തെ എന്തേലും എടുക്കാവേ. എന്നിട്ട് ഞാൻ ബനാന ഇവിടെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് മാഷ് ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് മാഷ് ചെയ്യുന്ന ഇഷ്ടമില്ല, അത് കാരണമാണ് ഞാൻ മാഷ് ചെയ്യാത്തത്. അതിനകത്തോട്ട് നമ്മൾ ഓട്സ് ചേർക്കുവാണ്. ഈ ഓട്സിനകത്താണെങ്കിൽ ഫ്രൂട്ട്സ് കണ്ടന്റ് അടങ്ങിയ ഓട്സ് ആണ്. അപ്പം നമ്മൾ ഈ ഓട്സ് ഇതിനകത്തോട്ട് ഇടുക. ഒരു 2 സ്പൂണ് ഓട്സ് ഇട്ട് കൊടുക്കുക, അല്ല 3 സ്പൂൺ ഇരുന്നോട്ടെ, 3 സ്പൂൺ ഓട്സ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് പാലാണ്. നമുക്ക് കുറച്ച് പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കാൻ മാത്രം പാല്. പാലൊഴിച്ചു. അടുത്തതായിട്ട് നമുക്ക് ഇച്ചിരി മധുരം വേണമല്ലോ, അപ്പം ഇച്ചിരി മധുരത്തിന് വേണ്ടി തേന്, പഞ്ചസാര ചേർക്കരുത്, എപ്പോഴും നമ്മൾ തേന ഉപയോഗിക്കാവുള്ളൂ. ചെറുതേനോ അതുപോലെ വൻതേനോ അങ്ങനത്തെ എന്തെങ്കിലും തേന്, കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തരുടെയും മധുരത്തിന്റെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തേ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ചിയാ സീഡ്സ്. ചിയാ സീഡ്സ് എല്ലാവർക്കും അറിയാം, വെയിറ്റ് ലോസിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് ചിയാ സീഡ്സ്. അപ്പം നമുക്ക് കുറച്ച് ചിയാ സീഡ്സ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 സ്പൂണ് ചിയാ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു നൈറ്റ് ഓവർനൈറ്റ് ഫ്രിഡ്ജ് വെക്കണം. എന്നിട്ട് രാവിലെ എടുത്ത് ഇത് കഴിക്കണം. ഇത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ ഹെൽത്തിനൊക്കെ ഒത്തിരി നല്ലൊരു ഫുഡാണ്, ഹെവി ഫുഡല്ല. അപ്പം ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് ഇത് രാവിലെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ ഒന്നെങ്കിൽ ആപ്പിളോ എന്തൊക്കെ ഫ്രൂട്ട്സ് ഇഷ്ടമാണോ അതെല്ലാം, സ്ട്രോബെറിയോ അതുപോലെ ബ്ലൂബെറിയോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ ഫ്രൂട്ട്സും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് നിങ്ങൾ കഴിക്കണം. അപ്പം ഒരു ഹെൽത്തി ഫുഡാണിത്, healthy diet. അപ്പം ഇത് ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. കുറച്ച് പേർക്കൊക്കെ ഇത് അറിയായിരിക്കും, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദി.